vandiperiyar കേസിൽ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി വി എൻ സുരേഷ്. പോലീസിന്റെ ഭാഗത്തുനിന്നും ബാഹ്യമായ ഇടപെടലുണ്ടായി. ഇതിനെതിരെ സമൂഹ മനസാക്ഷി ഉണരുകയും ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരികയും വേണമെന്ന് വി എൻ സുരേഷ് അടിമാലിയിൽ പറഞ്ഞു.
വണ്ടിപ്പെരിയാറിലെ കുരുന്നു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ട സംഭവത്തിൽ പോലീസും പ്രോസിക്യൂഷനും ചേർന്ന് ഒത്തുകളിച്ചതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിന് ലഭിക്കേണ്ടിരുന്ന നീതി നിഷേധിക്കപ്പെട്ടത്. പോലീസിന്റെ ഭാഗത്ത് ബാഹ്യമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധിയെ കേരളം സാക്ഷി ആകേണ്ടി വന്നത്. യഥാർത്ഥ പ്രതി കുറ്റം സമ്മതിച്ചിട്ടും പ്രതിയെ കുറ്റവിമുക്തനാക്കാനുള്ള പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും നടപടി കേരളത്തിലെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇതിനെതിരെ സമൂഹ മനസാക്ഷി ഉണർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. പ്രതിയെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ഇടപെടൽ അന്വേഷിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു.